ഈ സ്ഥലത്തിന്റെ പേര്
Saint Regis
saint Regis.
Hotel.
അത് ഹോട്ടൽ. പക്ഷേ ഈ ഇരിക്കുന്ന ലൊക്കേഷന്റെ പേരെന്താ?
കത്താറ.
കത്താറ.
ഖത്താറ. അതൊരു റിസോർട്ടാണോ ആ കാണുന്നത്?
അതെ, അത് കത്താറ റിസോർട്ട്.
കത്താറ റിസോർട്ട് ചീപ്പാണല്ലേ?
വളരെ വളരെ.
ആ, ഒരു ദിവസം അപ്രോക്സിമേറ്റ്ലി 8,000 riyal one night, അത്രേ ഉള്ളൂ.
ഒരു 8,000. Yeah, one night.
എങ്ങോട്ടാ പോണ്ടേ? താഴെ കൂടെ തന്നെ.
ഓക്കെ,
ഇതാ കത്താറയുടെ ബോർഡ്.
കത്താറ. ഓക്കെ, നമ്മൾ റൈറ്റിലോട്ട് പോവാണ്.
റൈറ്റ്. യെസ്.
കത്താറ എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റിക് സ്പോട്ടാണോ അതോ
ആ, പൊതുവേ ആണ്.
ആൾക്കാരെല്ലാം കുറച്ച് ഹൈ എൻഡ് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണ്? എന്തൊക്കെ പറഞ്ഞാലും ഈ ദോഹയുടെ ഓരോ ഭാഗങ്ങൾക്കും ഓരോരോ പ്രത്യേകതകൾ അവർ കൊടുത്തിട്ടുണ്ട്.
ഇതൊരു നല്ല വലിയ മലയാ,
ഇവിടെ അല്ലേ നല്ല രസമുണ്ട്.
പച്ചക്കുന്നുമലകൾ.
അവർ നല്ല രീതിയിലാണ് ഇതിനെയൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ കത്താറ ഹിൽസിലോട്ട് കയറുക. ഇത് വന്നിട്ട് ദോഹ സിറ്റിക്കുള്ളിലെ ഒരു സംഭവമാണെന്ന് കണ്ട പറയില്ല ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ.
ബ്യൂട്ടിഫുൾ.
വളരെ നൈസ്.
അവിടെ നിന്ന് ആ സൈഡിൽ നിന്നുള്ള വ്യൂ നല്ല രസമാണ്. അങ്ങോട്ട് നമ്മൾ നടക്കുകയാണെങ്കിൽ നൈസ് വ്യൂ.
Katara hills.
എവിടൊക്കെ വന്നാലും ആരെ കാണുന്നില്ല, മനുഷ്യരാരും ഇവിടെ ഒന്നും ഇല്ല. എല്ലാവരും
ആരീ പൊരിഞ്ഞ വെയിലത്ത് പുറത്തുണ്ടാവും ഈ നേരത്ത് ഉച്ചക്ക്?
അതുമുണ്ട്. പക്ഷെ അതാണ്
നമ്മളെപ്പോലുള്ള
ആ,
നമ്മളെപ്പോലുള്ള വിദേശികൾ മാത്രമേ കാണത്തുള്ളൂ.
ആരോ ഉണ്ട് കേട്ടോ. ഇതാ.
ടൂറിസ്റ്റുകളല്ലാത്തവരൊന്നും ഇവിടോട്ടൊന്നും ഇപ്പം വരത്തില്ല ഈ ചൂടത്തെ. പക്ഷെ അത് നന്നായി ഏതെന്ന് കഴിഞ്ഞാൽ ശല്യമൊന്നും ഇല്ലാതെ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് വിശാലമായ പാർക്കിങ്, ആകെ മൊത്തം ഒരു ഗോൾഫ് കോഴ്സിന്റെ ഒരു വലിയ
വിശാലമായ പാർക്കിംഗ് എല്ലാം.
അല്ലേ ശരിക്കും?
ഗ്രൗണ്ടിൽ കൂടെ ഒക്കെ പോകുന്ന പോലെ ഫീൽ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണം ഇതിനെ ഒരു ഗോൾഫ് മൈതാനമാക്കാം.
ഉണ്ടോ ഇവിടെ ഗോൾഫ് കോഴ്സ്?
ചിലപ്പോൾ അത് വേറെ സെപ്പറേറ്റ് ഉണ്ട്.
ഗോൾഫ് കോഴ്സ് ഉണ്ട്, വേറെ സ്ഥലം.
ആ, അല്ലേ? പക്ഷെ ഇത് അതുപോലെ ഇട്ടിരിക്കുന്നു, മെയിൻറ്റെയിൻ ചെയ്ത്.
ഇതൊക്കെ വളരെ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണോ?
അല്ല,
അല്ലല്ല.
അല്ല അല്ല, ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ?
അത്ര പഴയതൊന്നുമല്ല. എൻ്റെ ഒരു ടെൻത്തിലൊക്കെ ഉണ്ടായത്.
നൈസ്. ഫോട്ടോ എടുക്കാം
എടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പോയിട്ട് നമുക്ക് അവിടെ നോക്കാം.
Beautiful view.
കത്താറ ഹിൽസ് ഇതിന് മേളിലൊരു 5 സ്റ്റാർ ഹോട്ടലൂടെ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അത്രേ ഉള്ളൂ. സെന്റ് റഗീസ് ഹോട്ടലാണ് അല്ല,
കണ്ടാ അടിക്കത്തില്ല.
ഞാനിപ്പോ യൂട്യൂബ് നടക്കണേ.
സെന്റ് റഗീസ് എന്ന് പറയുന്ന 5 സ്റ്റാർ ഹോട്ടലാണ് ഈ കാണുന്ന, ഈ ഇഷ്ടിക കളറിൽ കാണുന്ന ബിൽഡിംഗ് സമുച്ചയം. വില വളരെ കൂടുതലായിരിക്കാം.
ഇങ്ങോട്ടാടാ.
ലെഫ്റ്റ്, റൈറ്റ്.
റൈറ്റ്.
റൈറ്റേ പോവാൻ പറ്റുള്ളൂ.
അല്ല, ഇങ്ങനെ പോകണം തോന്നുന്നല്ലേ?
യൂട്ടേൺ ഉണ്ടായിരുന്നോ?
പബ്ലിക് ബീച്ചാണ്. പക്ഷെ എത്ര മനോഹരമായിട്ടത് പബ്ലിക്കിന് വേണ്ടി അവരത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ നോർമൽ പബ്ലിക്കിന് വരാം, വന്നിരിക്കാം, എൻജോയ് ചെയ്യാം, കുളിക്കാം. ശരിക്കും അവരൊരു പബ്ലിക് കെയർ ഇവിടെ ചെയ്യുന്നുണ്ട്, ഇവിടെയുള്ള ലോക്കൽസിനും റെസിഡൻസിനും ഒക്കെ ആയിട്ട്. അപ്രീഷിയബിളാണിത്, കൊള്ളാം. നല്ല വൈറ്റ് സാൻഡിൽ നൈസ് ബീച്ച്. ഇപ്പം 5 o'clock കഴിഞ്ഞിട്ട് ഇത് തുറക്കത്തുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ആൾക്കാരെ കൊണ്ടുപോകാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകാൻ ഇതുപോലത്തെ വണ്ടികളുണ്ട്. അപ്പോൾ ആ പോയ വണ്ടികൾ കണ്ടില്ലേ, ഇതാ അവിടെ അതുപോലത്തെ വണ്ടികൾ ഇതാ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ കട്ടാര എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനിവിടെ ഇറങ്ങി ഒന്ന് നിന്നതാ. നല്ല ചൂടുണ്ട് ഇപ്പം, ഒരു 38 ഡിഗ്രിയൊക്കെ ആണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഈ സമയത്തെ ക്ലൈമറ്റ്. രാത്രിയിലൊക്കെ ഇവിടെ വന്ന് ഇരിക്കാൻ ഭയങ്കര രസമാണ്. കാര്യം വെച്ചാൽ ആ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ആ ബിൽഡിങ്ങുകളുടെ ലൈറ്റും പിന്നെ ഇവർ എക്സ്ട്രാ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ട് ഇതിനെ അങ്ങ് മനോഹരമാക്കും. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഔട്ടർ സൈഡിലിരുന്ന് ക്ലൈമറ്റൂടെ കുറച്ചുകൂടെ ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ ഉറപ്പായിട്ടും. ഇവിടെ ഈ കൊർണേഷ് ഈ ഭാഗത്ത് ഒരു പ്ലാനറ്റേറിയം ഉണ്ട്. നമ്മൾ ശരിക്കും ഞാൻ പ്ലാനറ്റേറിയം കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. അതുപോലെ റെസ്റ്റോറൻറ്റ്സുകളും തിയേറ്റേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് Katara cinema, amphitheatre, opera house എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ കിയോസ്കുകൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം അങ്ങനത്തെ കിയോസ്കുകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കുണ്ട്.
പിന്നെ ആഫ്റ്റർ ഓൾ ഇത് കംപ്ലീറ്റ്ലി ക്ലീൻ ആൻഡ് നീറ്റാണ്. നമുക്ക് ഈ സ്ട്രീറ്റൊക്കെ കണ്ടാൽ അറിയാം, വളരെ ക്ലീൻ ആൻഡ് നീറ്റാണ് ഏരിയ. ഇവർക്ക് ഭയങ്കര ഉണ്ടല്ലോ ഈ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ കറക്കുമെന്നൊക്കെ ഉള്ള വിഷയം കൊണ്ട് ഇവർക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാർട്ടിനോടൊന്ന് ചോദിക്കുക നമ്മളെ അവിടോട്ടൊന്ന് വിടാൻ ആ പ്ലാനറ്റേറിയത്തിൽ. നോക്കട്ടെ. എൻ്റെ കാര്യം പറഞ്ഞാലേ ഇവിടെ ഒരു അരമണിക്കൂർ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ചുരുണ്ട് പോകും, അതൊരു സത്യമാണ്. ഈ മിഡിൽ ഈസ്റ്റിലെ ഇപ്പം ടോപ്പ് എൻഡിൽ നിൽക്കുന്ന ഒരു ക്ലൈമറ്റാണ് ചൂടിൻ്റെ ഈ സമയം. അതിപ്പോൾ സൗദിയിലും ഖത്തറിലും ഒമാനിലും എല്ലായിടത്തും. പിന്നെ നമ്മൾ ഈ ഖത്താറെ തന്നെയാണ് നമ്മൾ ഒരു പ്ലാനറ്റേറിയം ലക്ഷ്യമാക്കി നടക്കുക. പിന്നെ ഇവിടെ പാർക്കിങ്ങിനൊന്നും കാര്യമായിട്ട് ഫീസ് ഇല്ലാന്ന് തോന്നുന്നു, പാർക്കിംഗ് ഫീ. അതും നമ്മൾ നോക്കുമ്പോൾ ഇവർ അങ്ങനെ പബ്ലിക്കിനെ കയറിയിട്ട് പിഴിയുന്നില്ല. ദോഹയിൽ വന്നാൽ മസ്റ്റ് വിസിറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് കത്താറ. മിഡിൽ ഈസ്റ്റിൽ നമ്മൾ സൗദി അറേബ്യയിലാണേലും ദുബൈയിലൊക്കെ സ്റ്റേ ചെയ്യുന്നവർക്ക് റെക്കമെൻഡഡ് സിറ്റിയാണ് ദോഹ വിസിറ്റ് ചെയ്യാൻ. ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ദോഹ നല്ല ഒരു വൈബ് തരുന്ന സിറ്റിയാണ്. പക്ഷെ വന്നു കഴിഞ്ഞ് ഇവിടെ ഒരു 2, 3, 4, 5 ദിവസം നിന്നപ്പോൾ എനിക്ക് ദോഹയിലെ ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നമ്മളിപ്പം നിൽക്കുന്നത് ഈ പ്ലാനറ്റേറിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ വിചാരിച്ചു ഇവിടെ കയറുന്നതിന് പൈസ കൊടുക്കണം, ടിക്കറ്റൊക്കെ എടുക്കണം, നമ്മൾ ടിക്കറ്റ് എടുക്കണമെന്നൊക്കെ വിചാരിച്ച് അകത്തോട്ട് ചെന്നപ്പോഴേ ഇവിടെ കയറാനും ഫ്രീ ആണത്രേ. ഇവിടെ പല കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ചന്ദ്രൻ, അതുപോലെ ചന്ദ്രനിൽ പോകുന്ന സംഭവങ്ങൾ, അതിനോടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണെല്ലാം കാണിച്ചിരിക്കുന്നത്. ഇതൊരു മ്യൂസിയമാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ്. കുറച്ചിങ്ങനെ കയറി കാണാൻ പറ്റും. ഈ കാണുന്ന your weight on the planet എന്ന് പറഞ്ഞിട്ടൊരു മെഷീനുണ്ട് ഇവിടെ. ഞാനപ്പം വിചാരിച്ചൊന്ന് കയറി നോക്കി കളയാം എൻ്റെ വെയിറ്റ് എത്രയുണ്ടെന്ന്. ഞാനിത് കയറി നിന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ പോയിട്ട് പിന്നെയും പോയി. എൻ്റെ വെയിറ്റ് മൂണിലാണ്, ഞാൻ 14 കിലോയേ ഉള്ളൂ.
ഓക്കെ, അത് വന്നിട്ട് നെപ്റ്റ്യൂണിലാണ് 95 കിലോ ഉണ്ട്. യുറാനസ് 75 കിലോ, സാറ്റേണിലാണ് 77 kg, ജൂപ്പിറ്ററിൽ എനിക്ക് 200 kg വെയിറ്റാണ്. മാർസിൽ എനിക്ക് 32 കിലോയേ ഉള്ളൂ. ഓഫ് കോഴ്സ് എർത്തിനെ ഞാൻ കാണിക്കുന്നില്ല. വീനസിൽ 77 കിലോ, മെർക്കുറി 32. എർത്തിലും കാണിച്ചേക്കാം, 85 കിലോയാണ് പറയുന്നത്. നമ്മുടെ ഭൂമി കറങ്ങുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ, ഈ പ്ലാനറ്റേറിയത്തിൻ്റെ പേര് അൽ തുറയ പ്ലാനറ്റേറിയം എന്നാണ്. ഇത് ആക്ച്വലി ഇപ്പം എല്ലാ ഭാഗങ്ങളും എല്ലാം തുറന്നിട്ടിട്ടില്ല, ജസ്റ്റ് ഈ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ക്ലോസാണ്.
ബോർഡും ഉണ്ടായിരുന്നു 21 ഹൈ സ്ട്രീറ്റ്.
ഏതോ ഒരു 21 ഹൈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ് വന്നാണ്. എന്തായാലും നമ്മളെ ഇദ്ദേഹം ഒരുമാതിരിപ്പെട്ട സ്ട്രീറ്റ് മുഴുവൻ കാണിച്ച് തിരിച്ചു കൊണ്ടുപോവുക.
എല്ലാ സ്ട്രീറ്റും കണ്ടു.
പക്ഷെ 21 ഹൈ സ്ട്രീറ്റ് മാത്രം കണ്ടില്ല. ഇവിടെയാണ് ദോഹ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. അദ്ദേഹം നമ്മളെ ഇപ്പോൾ ദേ വെളിയിലോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് ബീച്ചിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തും. ഫ്രോൺ എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കാണാം. ഇവിടൊക്കെ രാത്രിയിൽ ഭയങ്കര ചില്ലൗട്ട് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ഒരു സീ ഫുഡ് മാർക്കറ്റുണ്ട്, റെസ്റ്റോറൻ്റൊക്കെ ആയിട്ട്. അപ്പം അത് റിനോവേഷനാണെന്ന് തോന്നുന്നു. രണ്ടോ അരമണിക്കൂറോളം വണ്ടി ഇരുന്നിട്ട് ഈ ഒരു റൗണ്ട് അബൌട്ടും ഒന്നും മനസ്സിലാകാത്തൊരു സ്തൂപവും കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. ഈ സ്നാനോ എന്ന് പറയുന്ന ആ ബിൽഡിങ് ഒരു ഗ്ലാസ് ബിൽഡിങ്ങാണ്. ഇത് കാണാൻ വേണ്ടിയാണ് ഇത്രയും ദൂരം നമ്മൾ വണ്ടി ഓടിച്ചു വന്നത്. എന്തായാലും
സ്ട്രീറ്റാണ് 21 ഹൈ സ്ട്രീറ്റ്.
ഈ സ്ട്രീറ്റാണ് 21 സ്ട്രീറ്റ് എന്ന് പറയപ്പെടുന്ന സ്ട്രീറ്റ്.
ഇവിടെ ഇറങ്ങണ്ടേ? എന്നിട്ട് ഏതുവഴി?
ഇതൊരു റെസ്റ്റോറൻ്റാണ്, ബോഹോ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്സ്.
പക്ഷെ നൈസ്, ആ സൈഡിൽ നിന്ന് വ്യൂ ഉണ്ടാവും.
Kathara.
Boho എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്.
Building number.
ഒരു 10-100 സ്റ്റെപ്പ് കയറി വേണം ഫുഡ് മേടിക്കാൻ പോകാൻ. പക്ഷേ ഇച്ചിരി ഹൈ എൻഡ് റെസ്റ്റോറൻ്റാണെന്നാണ് പറയുന്നത്. അതുപോലെ തിരിച്ചിറങ്ങുമ്പോഴും ഇതിറങ്ങി വേണം വരാൻ.
Building number.
21 high street നല്ല ബോർഡ്.
Yeah, market.
ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ, വന്നു കഴിഞ്ഞാൽ ഈവനിങ് വന്നാലാണ് കുറേയും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയത്. ഈ സമയത്ത് നമുക്ക് ചൂടായതുകൊണ്ട് അധികം നമുക്ക് ഇതുപോലത്തെ വണ്ടികളുണ്ടെങ്കിലും ഓക്കെ ഒന്ന് കറങ്ങി പോകാമെന്നല്ലാതെ, നമ്മൾ പിന്നെ ഈ ഷോർട്ട് പീരീഡിലൊക്കെ വന്നുകൊണ്ട് സമയം നമുക്ക് പരിമിതമായതുകൊണ്ട് ഇങ്ങനെ വന്ന് കണ്ടു പോകാമല്ലോ. കത്താറ ഏരിയയിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന മുഴുവൻ ഫോറിനേഴ്സാണ്.
Right.
Right.
ഇതൊരു ലേഡീസ് മസ്ജിദ്, ലേഡീസ് മസ്ജിദ്.
നമ്മൾ മറന്നുപോയ കിളികൾ വന്നു.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വുമൻസ് മസ്ജിദ്.
Yeah.
കത്താറ സിനിമ, ഇതൊരു സിനിമ തിയേറ്റർ.
വാ കേട്ടോ, അവിടെ തന്നെ.
കമാച്ചി എന്ന് പറയുന്നത് കേട്ടിട്ട് ജാപ്പനീസ് റെസ്റ്റോറൻ്റ് ആണ് കമാച്ചി.
ജാപ്പനീസ്.
ഇതൊരു ലൈബ്രറിയാണ്. ശരിക്കും ഇവരൊരു വില്ലേജ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അവരുടെ കൾച്ചറും അവരുടെ അറബിക് കൾച്ചറും അതും ഇതും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ബ്യൂട്ടിഫുള്ളായിട്ട് അവരതിനെ.
Back to planetarium, there where you picked us, near beach area.
21 High Street. ഇത് രാത്രിയിൽ ആ കാണുന്ന ഗ്ലാസ് ബിംബങ്ങളൊക്കെ ട്രീയൊക്കെ ലൈറ്റിൽ ശോഭിക്കും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് രാത്രി കാണാൻ. ഇവിടെ പോയപ്പോൾ ഈ ഗിഫ്റ്റ് ബോക്സ് ദൂരെ നിന്ന് കണ്ടായിരുന്നു. നമ്മളിപ്പം ഈ ഗിഫ്റ്റ് ബോക്സിൻ്റെ താഴെ എത്തി.
അതിനകത്തന്നെ.
അതിനകത്തൊന്നുമില്ല, ഗിഫ്റ്റും ഇല്ല, ഒന്നുമില്ല, ജസ്റ്റ് ഒരു ബോക്സ് മാത്രം.
കാര്യമായിട്ട്
കത്താറ വില്ലേജ് ഈ ഒരു റീജിയനിൽ വന്നിട്ട് ഒരു അരമണിക്കൂറായിട്ട് ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ കാണാൻ ഒത്തിരി സംഭവങ്ങൾ ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ക്ലൈമറ്റിൻ്റെ ഒരു റീസൺ കൊണ്ട് നമുക്ക് ഉച്ചയ്ക്കൊന്നും കയറി കാണാൻ പറ്റില്ല.
പീസുള്ളതൊക്കെ ഉള്ളോ?
നമുക്ക് ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ കുറേയും കൂടെ നമുക്ക് ഇതിനകത്തൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പോകാം.
ഇൻലാൻഡ് സീ. അതാ അതിനങ്ങനെ ഇറങ്ങിപ്പോകുന്നു.
ഭയങ്കര രസകരമായിട്ടാണ് അവരിതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇങ്ങോട്ട് ചെയ്തില്ല.
ഇതൊരു ഫുഡ് കോർട്ട് ഏരിയ ആണ്. കംപ്ലീറ്റ് ഇങ്ങനെ കിയോസ്ക് വെച്ചിട്ടുണ്ട്. ടാബി ബോബ, ബാസ്കിൻ റോബിൻസ്, അങ്ങനെ പറഞ്ഞ് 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 പലതും, ഫ്രൈസ് ടു ഗോ, അങ്ങനെ ഒത്തിരി കടകൾ ചെറിയ ചെറിയ ചെറിയതായിട്ട്.
മൂച്ച കിട്ടും മൂച്ചുണ്ട്.
അതുണ്ട്.
ആ, അത് ഓപ്പണാ.
അങ്ങനത്തെ ഒരു പ്രീമിയം ഐസ്ക്രീമാണ് മോച്ചി എന്ന് പറഞ്ഞാൽ ജാപ്പനീസ്. അപ്പോൾ അവിടെ കയറി, അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് അത് വാങ്ങാൻ വേണ്ടി കയറി. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു തായ്ലൻഡ് ടീ കുടിക്കാൻ വന്നതാണ്. തണുപ്പ്, ചൂടല്ലേ, അപ്പം തണുപ്പാകാമെന്ന് വിചാരിച്ചിട്ട്. ഈ മലയാളി ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നെനിക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
സത്യമല്ലേ ചെടി?
കാര്യം ദ ചെടി എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ് ഈ കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും ഏതോ മലയാളി മഹാന്റെ മനസ്സിൽ ഉദിച്ച ഒരു സംഭവമാണോ ഈ ചെടി. ദ ചെടി എന്ന ഒരു റിസോർട്ടുണ്ട് ഇവിടെ, Katara hotel and resort.
നേരെ പോ.
Look like a 5 star റിസോർട്ടാണ്. ഇത്രയും ചെടികൾക്കിടയിൽ ഒരു ഹോട്ടൽ വരുമ്പം സ്വാഭാവികമായിട്ടും ചെടിയില്ലാത്തൊരു രാജ്യത്ത് ദ ചെടി എന്ന് പറഞ്ഞ് തന്നെ അതങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ആ റിസോർട്ടിന്റെ ഭാഗമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്ങനെ താഴെ
വളരെ മനോഹരമാക്കിയ ഈ ഒരു സ്ഥലം നമ്മൾ വന്ന് കണ്ട് പോകേണ്ട സ്ഥലം തന്നെയെന്ന് പിന്നെയും പിന്നെയും എന്നെ തോന്നിപ്പിക്കുന്ന ഓരോ ഭാഗങ്ങളും കാണുമ്പോൾ.
പോവോ? ആ.
നമ്മുടെ ഈ പരുന്തിന്റെ മുഖത്തിടുന്ന ഒരു ഹെൽമെറ്റില്ലേ, ചെറുതിങ്ങനെ മൂടി വെക്കാൻ, അതിനെ കാണാതിരിക്കാൻ, ആ സാധനത്തിന്റെ ഒരു രൂപമോ.
അയാൾ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഈ പറയുന്ന കത്താറ എന്ന് പറഞ്ഞ ആ ഒരു അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു super garden and cultural and corniche ഭാഗത്തിന്റെ ഭാഗമാണ്. ഇത് കാണാൻ യഥേഷ്ട ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇതൊരു റെസ്റ്റോറന്റാണ്. ഇതിന്റെ മേളിൽ ദൂരെ കടലും കാര്യങ്ങളൊക്കെ കാണാം. ചെറിയൊരു കനാൽ മാതിരി ചെറിയ ഇതുവരെ ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ.
ഇതുവഴി ദേ ഇങ്ങനെ പോയിട്ട് ഈ സൈഡിൽ കൂടെ അതങ്ങനെ പോവും. രസമാണ്.
അപ്പൊ ഇതിലെ വെള്ളമായിരിക്കും അവർ ആ സൈഡിലൊക്കെ ഇട്ടിരിക്കുന്നത്.
ആയിരിക്കാം.
കിളികൾക്ക് നടന്നു.
താഴോട്ടൊക്കെ ആ വെള്ളം, അതിന്റെ വെള്ളം പോകുന്നുണ്ട്. ദാ ഇവിടൊക്കെ അത് ഇങ്ങനെ ഒഴുകി ഒഴുകി ഈ കുന്നുപുറത്തൂടെ അതങ്ങനെ താഴെ കൂടെ പോകുന്നുണ്ട്. ദാ ഇതുവഴി കാണാതെ. നമ്മൾ bye bye Katara, see you, okay, bye.
അതാ.